എല്ലാവർക്കും nakulan's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ടിപ്പാണ്. ചെറുപ്പക്കാർക്കായാലും അൻപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്കായാലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു night ക്രീമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. എല്ലാവരും തയ്യാറാക്കുന്നത് തന്നെയായിരിക്കും, പക്ഷെ നമുക്കിതിൽ കുറച്ച് വ്യത്യാസമായിട്ടുള്ള ഒരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഈ night cream തയ്യാറാക്കാനായി ആദ്യം തന്നെ നല്ലൊരു ബൗൾ എടുക്കുക. വളരെ വൃത്തിയുള്ളതും ക്ലീൻ ചെയ്തതുമായിരിക്കണം. ഇതിലേക്ക് ഇതുപോലെയുള്ള ഒരു ഗ്ലിസറിനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു ക്രീമി ടെക്സ്ചറാണ്, വളരെ നല്ല ഗ്ലിസറിനാണിത്. ഇത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി എത്രയാണോ നമ്മൾ അളവെടുക്കുന്നത് അത്ര തന്നെയാണ് തുല്യമായിട്ട് കുറച്ച് റോസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ റോസ് വാട്ടറിന്റെ മിസ്റ്റാണ് എടുത്തിരിക്കുന്നത്, അതായത് സ്പ്രേ ആയിട്ട് ഉപയോഗിക്കുന്ന ടൈപ്പ്. അപ്പൊ അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ നമ്മൾ വാങ്ങാൻ കിട്ടുന്ന അതായാലും മതി. ഇനി ഇത് തന്നെ ഇതിന്റെ അടപ്പ് തുറന്ന് നമുക്ക് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ എത്രയാണോ നമ്മൾ ഈ cream എടുക്കുന്നത് അത്ര തന്നെ റോസ് വാട്ടർ അഥവാ പനിനീരിന്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് അലോവേര ജെല്ല്, അത് വാങ്ങാൻ കിട്ടുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ അത് പറിച്ച് അതൊന്ന് കുത്തനെ നിർത്തി അതിന്റെ ആ ഒരു മഞ്ഞ നീരൊക്കെ കളഞ്ഞ് അതിന്റെ ഉള്ളിലത്തെ കഴമ്പെടുത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ച് ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി അത് ചിലവർക്ക് അലർജി ഉണ്ടാവും, അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇത് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. നല്ല പോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് നല്ല പോലെ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടുന്നവരെ മിക്സ് ചെയ്യുക. ഇത് വളരെ നല്ലൊരു ക്രീമാണ്. രാത്രി കിടക്കുമ്പോൾ നമുക്ക് തേക്കാൻ പറ്റിയ നല്ലൊരു ക്രീമാണിത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അത് നമ്മളുടെ ശരീരത്തിനനുസരിച്ച് ഏതാണോ ചേരുന്നത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ കുളി കഴിഞ്ഞ് വന്നിട്ട് പകലൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ വേറൊന്നും കൂടി ചെയ്യുന്നുണ്ട്. ഇത് ലിക്വിഡ് ആയിട്ടുള്ള ഗ്ലിസറിനാണ്. ഇനി ഈ ഗ്ലിസറിൻ തന്നെ നമ്മൾ എത്രയാണോ എടുക്കുന്നത് അത്രയും തുല്യം റോസ് വാട്ടറും ആലോവേരയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ മിക്സ്ചർ നമുക്കൊരു ലിക്വിഡ് ടൈപ്പിലാണ് കിട്ടുന്നത്. നമ്മുടെ മുഖത്തിന്റെ ടെക്സ്ചർ അനുസരിച്ച് നമുക്ക് ഡ്രൈ ആണെങ്കിൽ അതിനേതാ ചേരുന്നത് നോക്കിയിട്ട് അത് തേക്കാം. എനിക്ക് കുറച്ചൊരു ഡ്രൈ സ്കിന്നാണ്, അപ്പോൾ ഞാൻ തേക്കുന്നത് ഈ ക്രീമി ടേസ്റ്റുള്ള ആദ്യം നമ്മൾ മിക്സ് ചെയ്ത അതാണ് തേക്കുന്നത്. ഇതായാലും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പക്ഷെ ഒന്നുകൂടി നമുക്ക് ഏതാണോ ശരീരത്തിന് ചേരുന്നത് അല്ലെങ്കിൽ മുഖത്തിന് ചേരുന്നത് അത് ഉപയോഗിക്കുക. നമ്മുടെ കൈയിന്റെ കറുപ്പൊക്കെ മാറാൻ നല്ലതാണ്. ഇത് ഇനി നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഞാനൊരു കീക്കോന്റെ ഒരു ബോട്ടിലുണ്ട്, അത് കഴുകി തുടച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മറ്റേ cream ഇതുപോലെ തന്നെ വേറെ ബോട്ടിലുണ്ടെങ്കിൽ അതിൽ ചേർത്ത് വെക്കാം. കുപ്പി നല്ലപോലെ എയർ ടൈറ്റ് ആയിട്ട് എടുത്ത് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ രണ്ട് മിശ്രിതങ്ങളും കൂടി ഒന്നിച്ച് ചേർത്ത് മിക്സ് ചെയ്തതാ ഇതുപോലെ വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാം. ഈ ഒരു പാത്രം നിറയെ ഉണ്ടത് ഇങ്ങനെയും സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. രണ്ട് പാത്രങ്ങളിലായിട്ട് അടച്ചു വെച്ച് അങ്ങനെയും സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ.